അപ്പൊ ഇന്നൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഇന്നലെ ഇന്നലെ ഓട്ടോ ഇല്ലായിരുന്നു. അപ്പൊ അങ്ങോട്ട് ഇന്ന് പോവാട്ടോ. വണ്ടി ഒതുക്കി കൊടുക്കുക. ഇവിടെ വഴിക്ക് വീതി കുറവാണോ, ഒരു സൈഡിലൊരു പോസ്റ്റ് കൊടുക്കുക. ഒരു കുറച്ച് ദൂരം ചെന്നാൽ അവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്, ആ വഴിക്കാണോ പോകേണ്ടത്. ഇത് നല്ല വെയിലുണ്ടേ, നല്ല വെയില്, നല്ല തെളിച്ചോ ഇന്നത്തെ ദിവസം തന്നെ. ഇത് നേരെ ചെല്ലുന്നൊരു പാടത്തിലേക്കാട്ടോ. ഇത് പാടമാ മൊത്തം അടിപൊളി, കറക്റ്റ് വീതിയാ വഴി. അങ്ങ് കണ്ടെത്താ ദൂരത്തോളം പാടം കിടക്കുന്നുണ്ടോ. മൺവഴി ആയതുകൊണ്ട് ചിലപ്പം സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്. എട്ടരയായി പണി തുടങ്ങിയപ്പോ. ഇതിപ്പോ സ്ഥലം എന്നാ rumbuttan നടാനാണ് കേട്ടോ. ഈ റബ്ബറെല്ലാം ഇപ്പൊ തന്നെ മൊത്തത്തില് മാറ്റിയിട്ട് ഇപ്പൊ എല്ലാം റംബൂട്ടാനാണ് നടുന്നത്. rumbuttan കൃഷിയാണ് ഇപ്പൊ മൊത്തത്തിൽ ഇപ്പൊ കണ്ടുവരുന്നത്. റബ്ബറെല്ലാം ഇപ്പൊ ഒഴിവാക്കും ആൾക്കാർ. റബ്ബറിനൊന്നും ഇപ്പം വിലയില്ല, കഷ്ടപ്പാട് കൂടുതലാണ്. അതുകൊണ്ട് റംബൂട്ടാന്റെ കൃഷിയാണ് ഇപ്പൊ എല്ലാ തോട്ടങ്ങളിലും ഇപ്പൊ നടക്കുന്നത് കേട്ടോ. റംബൂട്ടാനും മറ്റേ കന്നാലിയൊക്കെയാണ് നടക്കുന്നത്. ഇന്ന് നല്ല തെളിച്ചമുണ്ടേ, അതുകൊണ്ടാട്ടോ ഇപ്പൊ ഇന്ന് ഈ വർക്ക് വന്നത്. മഴയൊക്കെ ഇപ്പം ഇന്നത്തെ ദിവസം ചെറുതായിട്ട് മാറി നിൽക്കുക. ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ അന്യായ ചെളിയായിരുന്നു കേട്ടോ. വഴി ഒരു രക്ഷയില്ലായിരുന്നു. ഈ സൈറ്റിലേക്ക് കയറാനുള്ള വഴിയെ നല്ല റിസ്ക് എടുത്താ ഇങ്ങോട്ട് കയറി വന്നത്. ചെളിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, വണ്ടി കയറത്തില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വണ്ടി കറങ്ങി തിരിഞ്ഞൊക്കെ ഇങ്ങോട്ട് കയറി വന്നു. ഇത് ഇത്ര ഭാഗം കിളച്ചിട്ടുണ്ടോ. ഇനി കിളച്ചിട്ട് സംഭവം എന്നാന്ന് ചോദിച്ചാല് നേരത്തെ ഇതുപോലെ മരം വെട്ടി ചപ്പെല്ലാം കത്തിച്ച് കളയായിരുന്നു. ഇനിയിപ്പോ മഴയായോണ്ട് ഇത് കത്തിച്ചിട്ടില്ല കേട്ടോ. ഇത് കത്തിക്കുവാണെങ്കിൽ നമുക്ക് പണി എളുപ്പമുണ്ടേ. ഇതിപ്പോ ഇവര് കത്തിച്ചിട്ടില്ല. ഇതിപ്പോ മഴയായോണ്ട് കത്തിക്കാത്തതുകൊണ്ട് ഇതിപ്പോ നമ്മൾ കിളച്ചിട്ടെടുത്തോട്ട് ഇത് വലിച്ചിടാൻ പോവാണ്. കിളച്ചിട്ടെടുത്ത് വലിച്ചിട്ടേച്ച് രണ്ടാമത് അവര് കത്തിച്ചോളാം നമ്മൾ ഇങ്ങോട്ട് മാറ്റാം. നല്ല അടിപൊളി മണ്ണാട്ടോ ഇത്. മണ്ണ് നല്ല നീറ്റ് മണ്ണാ. എന്ത് കൃഷി ചെയ്താലും പിടിച്ചോളൂ. ഈ കന്നാല കൃഷി കൂടെ കിളക്കി പോയി കഴിഞ്ഞാൽ പാടാട്ടോ. എന്നാ വെച്ചാല് അവർക്ക് നല്ല ക്ലിയർ ആക്കി കൊടുക്കുകയും ചെയ്യണം. പാടാ വലിയ മല്ലാട്ടോ പിടിച്ചു മേടിക്കാൻ. നമ്മൾ മൂന്ന് നാല് ദിവസം പറഞ്ഞാലും അതിൻ്റെ റേറ്റൊക്കെ തരാൻ വലിയ പാടാ. താമസമാണ്, കിട്ടാൻ താമസമാണ്. പണിതിട്ട് പോരാന്നേ ഉള്ളൂ.
ഇങ്ങനെയുള്ള ഓരോ സൈറ്റുകാരുടെ വർക്കിന് പോയി കഴിഞ്ഞാൽ റെഡി ക്യാഷ് കേട്ടോ. പണി കഴിഞ്ഞ് വൈകുന്നേരം തന്നെ കാശ് കിട്ടും. കറക്റ്റ് കറക്റ്റ് പൈസ കിട്ടി പോവുകയാണെങ്കിൽ ഇത് സ്മൂത്തായിട്ട് കാര്യങ്ങളെല്ലാം നടന്നു പോകും. ഇപ്പം നല്ല മണ്ണായിട്ട് നല്ലപോലെ താഴുന്നുണ്ട് കേട്ടോ ബക്കറ്റ്. പാറയൊന്നുമില്ല, നല്ല നൈസ് മണ്ണ, പൊടിമണ്ണ. ഒരു മാസത്തിന് മുന്നേ പറഞ്ഞ സൈറ്റാണ്. മഴ കാരണം ഇങ്ങനെ പെറ്റിക്ക് വെച്ചേക്കുവായിരുന്നു. ഇനിയിപ്പോൾ രണ്ട് ദിവസം മഴ മാറി നിന്നപ്പോൾ ഇന്ന് വന്ന് ചെയ്തോളാൻ പറഞ്ഞു ഇവർക്ക്. റംബൂട്ടാനാ ഇപ്പം കാശ് കൂടുതൽ. റബ്ബറൊക്കെ എട്ട് വർഷം നോക്കി നിന്ന് വളർത്തി വരുമ്പോഴത്തേന് നമ്മൾ ഉദ്ദേശിക്കുന്ന പൈസ കിട്ടത്തുമില്ല, കഷ്ടപ്പാടും കൂടുതൽ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പം കൂടുതൽ ആൾക്കാരും റംബൂട്ടാനാ കേട്ടോ പറമ്പിൽ നടന്നു.
I never really know what's going on. Look at me sometimes.
ഇപ്പം സമയം പത്തരയായി. ഇപ്പം ഇത്ര ഭാഗം ഈ അതിര് കംപ്ലീറ്റ് പണി തീർന്നിട്ടുണ്ടേ. അവർ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട് ഇത്ര ഭാഗം. ഈ ചപ്പ് കൂട്ടിയിട്ടേക്കുന്ന മാത്രം ഇനി അവർ പണിയെല്ലാം കഴിഞ്ഞ് അവർ ഇട്ട് കത്തിച്ചോളും കേട്ടോ. ഇപ്പോൾ ഭക്ഷണം വന്നിട്ടുണ്ട്, ഇനി ഭക്ഷണം കഴിക്കും. ഇനി അതിലും പ്രധാനപ്പെട്ടൊരു കാര്യം ഇനി ചെയ്യാനുണ്ട് കേട്ടോ. ഇനി ഗ്രീസ് അടിക്കാനുണ്ടേ. ഈ ബക്കറ്റ് സംഭവമെല്ലാം അത് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കേസാണ്. ഇതിപ്പം രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഗ്രീസ് അടിക്കണം വണ്ടിക്ക്. പിന്നെ അതിനകത്ത് ഹെൽപ്പർമാരൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പോഴൊന്നും ഹെൽപ്പർമാരെ കിട്ടാനുമില്ല കേട്ടോ. ഇത് മണ്ണൊക്കെ കയറിയിരിക്കുക, അതൊക്കെ ഇളക്കി കളഞ്ഞിട്ട് വേണം ഗ്രീസ് അടിക്കാൻ. ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി കഷ്ടപ്പാടുള്ള പണിയാണ്. ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊന്നും അതിന് സമയമില്ല. ഇപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൈസ കിട്ടുന്ന എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാനാണ് താല്പര്യം. ഇതൊക്കെ പറഞ്ഞാൽ ഒരു വർഷം ഒന്നര വർഷമേലും കൂടെ നടന്ന് വേണം പഠിക്കാൻ. അല്ലാതെ ഇതിൻ്റെ വർക്കൊന്നും സിമ്പിളായിട്ട് പഠിക്കാൻ പാടാ ഇതെന്നാ പറയുന്നത്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കൊണ്ടാലും എൻ്റെ എൻ്റെ വർക്കിനെ ബാധിക്കുന്നില്ല കേട്ടോ. നമ്മളെന്ത് ചെയ്താലും നമ്മുടെ ചെയ്യുന്ന തൊഴിലിനെ ബാധിക്കാത്ത രീതി വേണമല്ലോ ചെയ്യാൻ. അതുകൊണ്ട് വേറെ പേടിയൊന്നുമില്ല. ഇവിടെ കുറേ പിന്നുകളുണ്ട്, എല്ലാ പിന്നിലും ഗ്രീസ് അടിക്കണേ. ഇപ്പോൾ സമയം ഒരു മണിയായേ. മഴ പെയ്ത് രാവിലത്തെ തെളിച്ചവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇന്ന് മഴ പെയ്യത്തില്ല എന്നാ തോന്നുന്നു. ഇന്നിപ്പോൾ അന്യായ മഴ വരുന്നുണ്ട്, ഇരുട്ടും കൂടി വരുവാ. ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. സൈറ്റിലെ വർക്ക് ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം തീരാറായി. കുറച്ച് നേരം അവിടെ മഴ പെയ്യാതിരിക്കുമായിരുന്നെങ്കിൽ ഈ സൈറ്റ് തീർത്തു കൊടുക്കായിരുന്നു കേട്ടോ. നല്ല മഴയാണെങ്കിൽ കുറച്ചു നേരം കുത്തിയിട്ടായി ആ സമയത്ത് ഫുഡ് കഴിക്കാമല്ലോ. ആ ഉദ്ദേശിച്ച് പണി കേട്ടോ.
ഈ മണ്ണും അതുപോലത്തെ മണ്ണാണ്, പെട്ടെന്ന് മഴ നനഞ്ഞ കുഴഞ്ഞു പോകുന്നത്ര മണ്ണാണ്. ഈ വർക്കിന് താമസം എന്നാന്ന് വെച്ചാൽ ഈ റബ്ബറിന്റെ മരത്തിന്റെ കമ്പ് വെട്ടിയിട്ട് കത്തിച്ച് കളഞ്ഞില്ലാത്തതുകൊണ്ടാണ് ഭയങ്കര താമസമാണ്. അല്ലേ ഇത് പട പട പടേന്ന് കിളച്ച് കിളച്ച് പോകാൻ. ഇപ്പൊ ഈ സാധനം ഇങ്ങനെ നമ്മൾ കിളച്ച സ്ഥലത്തേക്ക് മാറ്റിയിട്ട് കൊടുക്കുക. മാറ്റിയിട്ടേച്ച് വേണം ബാക്കിയുള്ള ഭാഗം കിളയ്ക്കാൻ. ഒന്നാമത് ഇപ്പൊ jcb പ്രധാനം മൊത്തവും നിന്ന് പോകുന്ന അവസ്ഥയാണ്. വർക്കൊക്കെ തീരെ കുറവാണ് എല്ലാവർക്കും. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി പേര് ഇവിടെ വന്ന്, ഒത്തിരി ഓപ്പറേറ്റർമാർ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട് jcb പല വണ്ടികളിലായിട്ട്, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം. പക്ഷെ അവരൊന്നും എല്ലാവരും ഇപ്പം നാട്ടിൽ പോയേക്കുവാ. മഴ കണ്ടിന്യൂസ് വർക്കില്ലാത്തതുകൊണ്ട് ഇപ്പൊ ആരും തന്നെ ഇപ്പോഴില്ല. എല്ലാവരും ഇപ്പൊ നാട്ടിൽ പോയി വണ്ടിയൊക്കെ ഒഴിവായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഒത്തിരി jcb ഇപ്പം വർക്കില്ലാതെ കിടപ്പുണ്ട്. എല്ലാ ആവശ്യത്തിനും jcb പോലത്തെ വണ്ടികൾ വേണോ താനും. അതിനിട്ട് വാടകയും കുറവാണ്, വർക്കും ഇല്ല. തമിഴ്നാട്ടിലൊക്കെ അപേക്ഷിച്ച് കേരളത്തിലൊക്കെ ഇഷ്ടംപോലെ jcb ക്ക് വർക്കുമുണ്ട്, ഓപ്പറേറ്റർമാർക്ക് ശമ്പളമുണ്ട് കേട്ടോ. ഇതൊന്നും ശമ്പളം ഇല്ലാത്തതുകൊണ്ടാണ് കേരളത്തിൽ വന്ന് അവർ പണിയുന്നത്. പണ്ടൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മറ്റേ കേബിളിൻ്റെ വർക്കിനൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെല്ലാം ഒഴിവായി പോയിട്ട് ബംഗാളികളും തമിഴ്നാട്ടുകാരുമാണ് വരുന്നത്. ബംഗാളികൾ മൊത്തം കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് പോകുന്നു. തമിഴ്നാട്ടുകാർ വരുന്നത് മൊത്തം തട്ടുകട, jcb work അങ്ങനെയുള്ള മേഖലയിലേക്ക് പോകുന്നത്. മഴ പിന്നെയും കൂടി കേട്ടോ, ഭയങ്കര മഴയായിപ്പോയി. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പോൾ വണ്ടി നിർത്തിയിട്ടേക്കുവാണേ. ഇത്ര ഏറിയ വർക്ക് കഴിഞ്ഞാണേ. ഏത് സൈറ്റുകാരൻ എന്തായാലും ഹാപ്പി കേട്ടോ. ഇത്രയും വർക്ക് പെട്ടെന്ന് തീർത്തോണ്ട് ഇനി കുറച്ചുകൂടെ ചെയ്യാനുള്ളൂ. എന്നാ ഉള്ളൂ, ഇത് മഴയൊന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് കഴിയുമ്പം തുടങ്ങാമെന്നാണ് പറഞ്ഞത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്യുന്ന വർക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് തീർത്തു കൊടുക്കുക, കാശ് മേടിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. വീണ്ടും ഭയങ്കര മഴയാണ് കേട്ടോ. മഴ കൂടി. ഈ വർക്ക് തീരാൻ സമ്മതിക്കത്തില്ലെന്ന് തോന്നുന്നത്. ഭയങ്കര മഴയാണ്. അപ്പൊ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. കന്നാരയ്ക്ക് കിളയ്ക്കുകയാണെങ്കിൽ ഈ മഴയത്തൊന്നും പറ്റത്തില്ല, ഒട്ടും പറ്റത്തില്ല. അവർ ഇതുപോലെ ചെളിയാകാൻ പറ്റത്തില്ല. ഇത് റംബൂട്ടാനായതുകൊണ്ട് പിന്നെ അത്ര പ്രശ്നമല്ല. എങ്കിലും ഇത്ര ശക്തിക്ക് മഴ പെയ്യുന്ന സ്ഥിതിക്കും ഈ മണ്ണ് ഈ രീതി ആയതുകൊണ്ടും കുറച്ചേരം നിർത്തിയിടുന്നതായിരിക്കും നല്ലത്. നല്ല ഇടി വെട്ടുന്നുണ്ടേ, ഇടിയോടുകൂടിയ മഴയാണ്. എന്ത് ചെയ്യാൻ ഭയങ്കര കാറ്റും മഴയാണ്. വർക്കിൻ്റെ ആണ്ട് തീരാൻ പാവമായപ്പോഴാണ് മഴ കൂടിയത്. പക്ഷെ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഈ മഴയത്ത് അടിപൊളി ചായ, കടിഞ്ചായ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. മഴയത്ത് കുടിക്കാൻ പറ്റിയ സംഭവം കേട്ടോ, നല്ല കടിഞ്ചായ. ഈ മഴയെ കണ്ടുകൊണ്ട് ഇങ്ങനെ കുടിക്കാം. ആ ചേട്ടനും കുഴപ്പമില്ലായിരുന്നു കേട്ടോ വർക്ക് ചെയ്യുന്നതിന്. മഴയാണേലും കുഴപ്പമില്ല, തീർത്തോ കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ ചേട്ടനും ഓക്കെ ആയിരുന്നു. സൈറ്റുകാരൊക്കെ നമുക്കെന്താ പ്രശ്നം? നല്ല ചൂട് ചായ കുടിച്ചിട്ട് വീണ്ടും വർക്ക് തുടങ്ങുവാണ്. എന്തായാലും തീർത്തോളാൻ പറഞ്ഞാലും നന്നായി കേട്ടോ. മഴയാ നിർത്തിക്കോളാൻ പറഞ്ഞില്ല ചേട്ടനെ. ഇനി അതിലാട്ടോ ഭയങ്കര ചെളി കാരണം വണ്ടി കയറുന്ന പോലുമില്ല. വണ്ടി കിടന്ന് ഉരുണ്ട് കളിക്കും, ഉരുണ്ട് തള്ളി വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. നിരപ്പേറിയ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി ഓടി കയറത്തുമില്ല, വലിച്ചാൽ മാത്രമേ വണ്ടി കയറത്തു. ആ ഇല്ലൊന്നും വേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇല്ലി മൊത്തം കളഞ്ഞേക്കാനാ. ഇല്ലിയൊക്കെ ഒത്തിരി ആയാലും വലിയ പാടാണ്, പറമ്പ് നശിപ്പിച്ച് കളയും. വേറെ ഒരു സാധനം നടാനും പറ്റത്തില്ല. ആ ഏരിയ മൊത്തം കൈയടക്കും ഈ ഇല്ലി എന്ന് പറഞ്ഞ സാധനം. ഇല്ലി അങ്ങനെ മറിക്കാൻ വലിയ പാടാണ് കേട്ടോ, ഏറി ഉടക്കി നിൽക്കും. ഈ സാധനം പറിച്ചു കളയണമെങ്കിൽ മരം പറിക്കുന്ന പോലെ മറിക്കാൻ പറ്റത്തില്ല. ഇത് ഒടിച്ച് പറിച്ച് ഒടിച്ച് പറിച്ച് രണ്ടും പിന്നെ ആക്കി കളയാൻ പറ്റും. ഇതിൻ്റെ കുറ്റി നിന്നാലും പിന്നെ പിന്നെ കിളുക്കും, അതാ ഒരു വിഷയം. ഇല്ലല്ല കേട്ടോ, ഈച്ച കേട്ടോ. പണ്ടൊക്കെ കൊട്ട ഉണ്ടാക്കിക്കൊണ്ടിരുന്നില്ല, ഇപ്പോഴും കൊട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ്. അത്ര ഭാഗത്തെ ഇല്ലി പറിച്ചപ്പോഴത്തേന് ആ ഏരിയ ക്ലീനായേ അതുണ്ടോ, ആ ഏരിയ കംപ്ലീറ്റ് ചെയ്ത് നല്ല വൃത്തിയായി, മറ്റേ മിറ്റം പോലെ ആയി കിടക്കുക. ആ ഇല്ലി പറിച്ച് കളഞ്ഞ് അവിടെ എല്ലാം കിളച്ചു ലെവൽ ചെയ്തപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ടോ ഭാവം. ഈ ഇല്ലി എന്ന് പറഞ്ഞ സാധനം ആനകൾക്ക്, കാട്ടാനകൾക്ക് ഇഷ്ടമുള്ള സാധനമാണ് ഇല്ലി. ഇവിടെ ആന ഇല്ലാത്തതുകൊണ്ട് അത് പറിച്ചു കളഞ്ഞു. ഇവിടെ ഒരു കുഴി കുത്താനാണ് പറഞ്ഞേക്കുന്നത്. ഈ കുഴി കുത്തുന്ന വെച്ചാൽ മഴവെള്ളം ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി ഒരു അഞ്ചാറടി നീളത്തിലും ആറടി താഴ്ചയിലും ഒരു കുഴി, മഴവെള്ള സംഭരണി പോലെ ഒരു കുഴി കുത്താനാണ് പറഞ്ഞേക്കുന്നത്. കുഴിയുടെ പണി ഏതാണ്ട് തീരാറായി കേട്ടോ, ഇത്രയും താഴ്ച മതി. കുഴി ഫിനിഷായി. ഇനി ഒരു രണ്ട് ബക്കറ്റ് മണ്ണോടെ കോരിയാ ഈ കുഴിയുടെ പണി തീരും കേട്ടോ. അങ്ങനെ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് കേട്ടോ, ചെളിയും മഴയും കാരണം ഒരു രക്ഷയില്ലായിരുന്നു. എന്നാലും ആ ചേട്ടൻ തീർത്തോളാൻ പറഞ്ഞുകൊണ്ട് തീർന്നു തീർന്നു. ഇനി ഇറങ്ങിപ്പോകാൻ ഭയങ്കര റിസ്ക്കാ. റിസ്ക് എന്ന് പറഞ്ഞാൽ ചെളിയാ, മൊത്തത്തിൽ ചെളിയാ, തെന്നി അടിച്ച് പോകത്തുള്ളൂ. എന്ത് ചെയ്യാനാ ഇങ്ങനെ മഴ പെയ്താ. ഇപ്പത്തോട്ട് പോ, താഴെ പോ. താഴത്തെ വഴിയുണ്ടോ എന്താവോ എന്തോ.
ഒരു വാഴയുടെ കാര്യം തീരുമാനമാവുന്നു. അങ്ങനെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞ് നേരെ തിരിച്ചു പോവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.